R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ El Clásico, ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന Barcelona versus Real Madrid El Clasico മത്സരത്തെ കുറിച്ചാണ്. അപ്പോൾ ഇതുവരെ മൂന്ന് El Clásico കഴിഞ്ഞു. അതേപോലെ ടോട്ടൽ നാല്, ഒരു ഫ്രണ്ട്ലി അടക്കം നാല് El Clásico കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാമത്തെ El Clásico ആണ്. ഫുട്ബോൾ പ്രേമികൾക്ക് ഈ സീസണിൽ Barca real ഫാൻസിന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് റയലിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള സീസൺ അല്ല കടന്നുപോയത്. ഈ നാല് കളിയിലും ബാഴ്സയോട് പരാജയപ്പെട്ടു. ഇനി നാളത്തെ കളി എന്തായിരിക്കും, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കളി നടക്കാൻ പോകുന്നത് ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിനും യു എ സമയം ആറ് പതിനഞ്ചിനാണ്. എന്താണ് റൈഹാനോ ഇന്നത്തെ കളിയെ കുറിച്ച് പറയാനുള്ളത്?
ഓ
നിന്നെ കുറെ പേര് കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, റൈഹാനെ കാണാനില്ലല്ലോ, ഏഹ് Barca തോറ്റ ശേഷം റൈഹാൻ ഈ വഴിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് നാളത്തെ എൽ ക്ലാസിക്കോയെ കുറിച്ച് പറയാനുള്ളത്?
ഒരു ഒരു ഔട്ട്സ്റ്റാൻഡിങ് കളിയായിരിക്കും വരാൻ പോണത്. പിന്നെ അഞ്ചാം മത്സരം, അഞ്ചാം El Clásico ആണ്. പിന്നെ അത് മാത്രമല്ലാണ്ട് മെയിൻ റീസൺ ട്രാവിസ് സ്കോട്ടിന്റെ ഒരു പ്രോഗ്രാം ആൻഡ് ഇത് ലീഗ് ഡിസൈഡിങ് ഗെയിം ആണ്.
എന്താന്ന് പറഞ്ഞാല് ലീഗ് ടേബിളിൽ ഇപ്പോ ഈ മുപ്പത്തിനാല് മത്സരങ്ങൾ കഴിഞ്ഞപ്പോ ബാഴ്സലോണ real മാഡ്രിഡിനേക്കാൾ നാല് പോയിന്റ് മുന്നിലാണ്. അപ്പൊ ഈ കളി എന്ന് പറഞ്ഞാല് രണ്ട് ടീമിനും രണ്ട് ടീമിനും ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാല് ഒരു കളി ജയോ തോൽവി, ഇതിപ്പോ ബാഴ്സലോണ ജയിക്കുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് എക്സ്ട്രാ കിട്ടും.
ഫ്രണ്ടിൽ
അപ്പൊ ഏഴ് പോയിന്റ് അധികമായിട്ട് real Madrid. പിന്നെ റയലിന് ഈ സീസണിൽ ചിന്തിക്കണ്ട, അടുത്ത ഒരു കളിയോ രണ്ട് കളിയോ ജയിച്ചു കഴിഞ്ഞാൽ Barca കപ്പ് തൂക്കും. അതേസമയം റയലാണ് ജയിക്കുകയാണെങ്കിൽ വീണ്ടും ഈ ലീഗ് ഒന്നുകൂടെ കൊഴുക്കും, അതിൽ യാതൊരു സംശയമില്ല.
അങ്ങനെ
എന്താ കാരണം പറഞ്ഞാൽ ഒരു പോയിന്റ് ഡിഫറെന്റ് ആവും. പിന്നെ ബാഴ്സയ്ക്കാണെങ്കിൽ നല്ല ടഫുള്ള മൂന്ന് മത്സരങ്ങളാണ് വരാൻ പോകുന്നത്. റയലിനും ഉണ്ട്, എന്നാലും Barca സംബന്ധിച്ചിടത്തോളം അത്ര ടഫ് ഇല്ലാത്ത ഗെയിമാണ്.
അത്രക്ക് ടഫില്ല.
അപ്പോ റയല് ജയത്തിൽ കുറഞ്ഞതൊന്നും ഈ മത്സരത്തിൽ നോക്കില്ല. എന്താന്ന് പറഞ്ഞാൽ നാല് El Clásico കണ്ടിന്യൂസ് ആയിട്ട് പരാജയപ്പെട്ടിട്ടാണ് അവർ വരുന്നത്.
അത് മാത്രമല്ല, real ഈ സീസൺ ഒരു ട്രോഫിയും ജയിച്ചിട്ടില്ല.
അതെ, സീറോ ട്രോഫിയിലാണ് നിൽക്കുന്നത്.
ബാർസയ്ക്ക് അല്ല, ബാർസയ്ക്ക് യു സി എൽ നോക്കൗട്ടായി. പിന്നെ ബാർസയ്ക്ക് ഒരു ട്രോഫി ഉണ്ട്, കോപ്പ ഡെല ആ Copa del Rey and Copa Espana.
രണ്ട് ട്രോഫി കിട്ടിയല്ലോ, Copa del Rey കിട്ടിയിട്ടുണ്ട്, ആ എസ്പാനിയോളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് ട്രോഫി ഉണ്ട് ബാഴ്സയ്ക്ക്.
അങ്ങനെ
അപ്പോ റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ലാലിഗ കപ്പടിക്കുകയാണെങ്കിൽ അഞ്ചലോട്ടിക്ക് ഒരു വിടവാങ്ങൽ ഒരു ഒരു സമ്മാനം കൊടുക്കുന്ന പോലെയാണ്. അതിനുവേണ്ടി അവര് നാളത്തെ മത്സരത്തിൽ എന്തായാലും നല്ല ഫൈറ്റ് കൊടുക്കും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ
കോപ്പ ഡെലാറേ തന്നെ ഫൈനൽ ഫൈറ്റ് കണ്ടതാണ്. പക്ഷെ ആ ഈ അത് തന്നെ ഈ ഫൈറ്റ് കൂടി അതേപോലത്തെ ഫൈറ്റ് ഇവിടെയും വരികയാണെങ്കിൽ പിന്നെ ഏറെ പിടിച്ച് കാണേണ്ട കളിയായിരിക്കും.
അത് നല്ലൊരു കളിയായിരുന്നു.
എല്ലാരും ശ്വാസം പിടിച്ചിരുന്നോ നാളത്തെ കളിക്ക്.
അത് El Clásico വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനൊന്നുമില്ല.
അങ്ങനെ
El Clásico എന്ന് പറഞ്ഞാൽ തന്നെ ലോകം രണ്ടായിട്ട് പിരിഞ്ഞിട്ട് കാണുന്ന കളിയാണ് El Clásico എന്നാണ്. ഈ കളി തന്നെ ലാസ്റ്റ് കളിയിൽ ആദ്യത്തെ കളിയിൽ നാല് പൂജ്യത്തിന് വിജയിച്ചു, പിന്നെ അഞ്ച് രണ്ടിന് വിജയിച്ചു, പിന്നെ അവസാനത്തെ കളിയിൽ മൂന്ന് രണ്ടിനാണ് വിജയിച്ചത്. കോപ്പ ഡെൽ ഫൈനലിൽ Barca വിജയിച്ചത്. അപ്പൊ ഈ മൂന്ന് രണ്ടിന് പറഞ്ഞാൽ രണ്ട് ഒന്നിന് പുറകിൽ നിന്ന ശേഷമാണ് മൂന്ന് രണ്ടിന് Barca ജയിക്കുന്നത്.
രണ്ട് രണ്ടിന്
ഏഹ് അത് നല്ലൊരു മത്സരമായിരുന്നു ആ ഒരു ഫൈനൽ പറഞ്ഞാല്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കളി റയലിനെ സംബന്ധിച്ചിടത്തോളം ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടന്റ് മാച്ചാണ്. കാരണം ഇതന്നെയാണ് ലീഗ് ടൈറ്റിൽ. ഇവർക്ക് ഒരു ലീഗ് ടൈറ്റിൽ അടിക്കാം, അതേപോലെ റയൽ മഡ്രിഡിന് ഒരു സീറോ ട്രോഫിയിൽ നിന്നിട്ട് ട്രോഫിയിലേക്ക് മാറാൻ പറ്റും. എന്തൊക്കെയാണ് നാളത്തെ ഗോൾ, എങ്ങനെയായിരിക്കും, ആര് ജയിക്കാനാണ് ചാൻസ്, എന്താണ് നിന്റെ ഒരു വിലയിരുത്തൽ?
കൊറേ പ്രഡിക്ഷൻ ഈയിടെയായിട്ട് പാളുണ്ട്.
ഇപ്പൊ രണ്ടു മൂന്ന് ഈ ചാമ്പ്യൻസ് ലീഗിലൊക്കെ പരീക്ഷയൊക്കെ പാടിയിട്ടുണ്ട്.
അങ്ങനെ രണ്ട് മൂന്ന് ചാമ്പ്യൻസ് ലീഗിൽ, പക്ഷെ ഒന്ന് സക്സസ് ആയി, പി എസ് ജിന്റെ ആഴ്സണലിന് അതൊന്ന് സക്സസ് ആയി.
അതൊന്നും വിഷയം.
അപ്പോ എന്റെ പ്രഡിക്ഷൻ ഒരു ഔട്ട്സ്റ്റാൻഡിങ് കളിയായിരിക്കും. ബാർസന്റെ ഡോമിനേഷൻ, റയലിനെ ഇപ്പോഴത്തെ ഡോമിനേഷൻ കാരണം ഒരു നാല് മൂന്ന് എന്ന സ്കോർ വിൻ.
നാല് മൂന്നൊക്കെ ആവോ എന്താന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നു നാളത്തെ ഒരു കളി എന്ന് പറഞ്ഞാൽ രണ്ട് ടീമും ഗോൾ വഴങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നോക്കും.
ഓ ഉറപ്പായിട്ടാണല്ലേ?
എന്താന്ന് അല്ല, അങ്ങനെ വരാനുള്ള ചാൻസ്.
ഇല്ല,
എന്റെ പ്രഡിക്ഷൻ പറയണത്, നീ നിന്റെ പ്രഡിക്ഷൻ പറഞ്ഞു, ഞാൻ എന്റെ പ്രഡിക്ഷൻ പറയണത്. എന്താ കാരണം എന്ന് പറഞ്ഞാല് നാളെ പരമാവധി ഗോള് ഡിഫെൻഡ് ചെയ്തിട്ട്, പൊതുവെ ബാഴ്സയുടെ ഗ്രൗണ്ടിൽ കളിക്കുന്ന സമയത്ത് Barca ഒരുപാട് ഗോൾ സ്കോർ ചെയ്യാൻ നോക്കാറില്ല. ഒന്നോ രണ്ടോ ഗോൾ സ്കോർ ചെയ്ത് പിന്നെ ഡിഫൻസ് കളിച്ചിട്ടാണ് ജയിക്കാൻ നോക്കുന്നത്. പക്ഷെ ഹാൻസി ഫ്ലിക്കാണ് എന്തും ചെങ്ങ എന്ത് കാട്ടെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ അഞ്ചലോട്ടിക്ക് അവിടെ ഈ കളി വിജയിച്ചേ പറ്റും. എന്തായാലും റയലിൽ നിന്ന് പോകാന്ന ആൾക്ക് മനസ്സിലായി. പക്ഷെ പോകുന്ന സമയത്ത് ഒരു laliga ടൈറ്റിൽ റയലിന് കൊടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പരമാവധി ഫൈറ്റ് ചെയ്യും. നാളത്തെ ഒരു കളിയുടെ മൂന്ന് പോയിന്റ് ഇമ്പോർട്ടന്റ് രണ്ട് ടീമിനും അറിയാം.
അങ്ങനെ രണ്ട് ടീമിന്
ഇപ്പൊ നീ നാല് ഗോൾ അടിക്കുന്നൊക്കെ എങ്ങനെ പറയുന്നത്?
ഞാൻ എങ്ങനെന്ന് പറയുന്നത് വെച്ചാൽ ലാസ്റ്റ് കളി തന്നെ കണ്ടാല് മൂന്നേ രണ്ടിനാ ജയിച്ചത്. അത് ടഫ് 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 ഫൈറ്റ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടഫിലാണ് പോയിരിക്കുന്ന ഫൈറ്റ്. അപ്പോ നാളെ ഫൈ ഈ ഡിസൈഡർ ആണ്, ടേബിൾ ഡിസൈഡർ. ഫൈനൽസിൽ തന്നെ അങ്ങനെ കളിച്ചാണെങ്കിൽ ടേബിൾ ഡിസൈഡർ, ലീഗ് പോയിന്റ്സിൽ ടേബിൾ ഡിസൈഡർ ആണെങ്കിൽ പിന്നെ അവര് മൊത്തം പെർഫോമൻസ് കൊടുക്കും. നിങ്ങൾ പറഞ്ഞ പോലെ ഡിഫൻസ് ഒന്നും കളിക്കാൻ സാധ്യതയില്ല. കാരണം Barca ഡിഫൻസ് കളിച്ച Barca അതന്നെ
നാളെ കാണാം നമുക്ക്. ഡിഫൻസ് കളിക്കാന്നല്ല പറയുന്നത്, ഒന്ന് രണ്ട് ഗോളിലൊക്കെയാണ് മാർജിൻ വരുള്ളൂ.
അതെ
ബാഴ്സയ്ക്ക് ഒരു സമനില പോയാലും സന്തോഷമാവുള്ളൂ. എന്താ പറഞ്ഞാൽ ഈ ഒരു നാല് പോയിന്റ് കീപ്പ് ചെയ്തിട്ട് തന്നെ പോകാൻ പറ്റും.
അതെ ബാർസക്ക് അതന്നെ
പക്ഷെ റയലിനെ സംബന്ധിച്ചോളം റയല് ജയിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അറ്റാക്ക് ചെയ്യും.
ജയിക്കണം,
അറ്റാക്ക് ചെയ്യുമ്പോൾ ഗോൾ സ്കോർ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് വേണമെങ്കിൽ കൗണ്ടറിലൂടെ അവിടെ ഗോൾ അടിക്കാൻ പറ്റും.
കേറാം.
അപ്പൊ അതാണ് നാളത്തെ കളിയുടെ ഒരു എന്റെ ഒരു സ്റ്റാറ്റസ്. നീ പറയുന്നത് നാലേ മൂന്നൊക്കെ ആയിരിക്കും ഗോൾ പറഞ്ഞാൽ അപ്പൊ ഒരു തീപ്പാറ മത്സരമായിരിക്കും. നാലേ മൂന്ന് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ചിന്തിക്കണ്ടല്ലോ.
അതെ അതെ തന്നെ. പക്ഷെ ബാർസനെ സംബന്ധിച്ചോളം ഇത് നിങ്ങൾ പറഞ്ഞ പോലെ അറ്റാക്ക് ചെയ്തിട്ട് രണ്ട് ഗോൾ അടിച്ച് തിരിച്ചു വരികയാണെങ്കിൽ റയല് വേറെ എവിടെന്നെങ്കിലും ഗോള് കണ്ടുപിടിക്കും. അവർക്ക് വേറെ ഇതില്ല, അവരുടെ പ്ലേ സ്റ്റൈൽ അങ്ങനെയാ. നിങ്ങൾ ഡിഫൻസ് കളിക്കാൻ നോക്കുകയാണെങ്കിൽ പിന്നെ അവർ അറ്റാക്ക് തുടങ്ങും, പിന്നെ അവർ നിർത്താൻ കിട്ടില്ല. അറ്റാക്കിൽ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് കയറും.
ഞാൻ ഡിഫൻസ് എന്നല്ല പറഞ്ഞത്, ബാഴ്സയുടെ ഒരു ശൈലി ഉണ്ടല്ലോ, ബോള് കൺട്രോളിൽ വെക്കുക.
അറിയാം, കൺട്രോളിലേക്കാ.
രണ്ട് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഗോൾ കൺട്രോളിൽ വെച്ചിട്ട് പിന്നെ കളിക്കാന്നുള്ളൊരു ഇതിലായിരിക്കും ഉണ്ടാവുക. പിന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് റയലിനെ സംബന്ധിച്ചിടത്തോളം കാലം റയല് ഈ കളി ജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവും. പിന്നെ ബാഴ്സയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇന്റർ മിലാനായിട്ട് പരാജയപ്പെട്ടു. അതും നല്ലൊരു കളി. ഏഹ് അഗ്രിഗേറ്റിൽ മൂന്നേ നാലിന്റെ അഗ്രിഗേറ്റിലാണ് ഇന്റർ മിലാന്റെ മത്സരത്തിൽ ഒരു മൂന്ന് ഗോൾ അടിച്ചിട്ട് പരാജയപ്പെട്ടു. മൊത്തം ആറ് ഗോൾ സ്കോർ ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ടാണ് ഇത് വരുന്നത്.
സെക്കൻഡ് ലെഗില്
അത് കുറെ റഫറിമാരുടെ കുറെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാ ചൊറുക്കും കൂടിയിട്ട് അങ്ങോട്ട് റയലിന്റെ നെഞ്ചത്ത് കൊടുക്കുമെന്നറിയില്ല. അതും പിന്നെ ഈ ഒരു കാര്യം കൂടി ഉണ്ട്, ഫിസിക്കലി എത്രത്തോളം ബാഴ്സയുടെ പ്ലേയേഴ്സ് ഫിറ്റ് ആണെന്ന്. എന്താ കാരണം എന്ന് പറഞ്ഞാല് ടൈറ്റ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൽ മെന്റലി കുറച്ച് പ്രശ്നങ്ങൾ വരും.
മാച്ച് ഇപ്പൊ കഴിച്ചുള്ളൂ. അതിന്
ഈ El Clásico അല്ല സോറി ഈ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ നിന്ന് പുറത്തായി. അപ്പൊ പൊതുവെ
മെന്റലി കുറച്ചൊരു അഫെക്ഷൻ ഉണ്ട്, അഫക്റ്റിങ് പ്ലേയേഴ്സ് ഉണ്ടാവുക. അപ്പോ ലമീനും റഫീനയും ബാൾഡേയും ബാക്കിയുള്ളവരും, പിന്നെ ഇപ്പുറത്തെ mbappe, വിനി, റോഡ്രിഗോ ബാക്കിയുള്ളവരും എന്ത് കാണിക്കുന്ന ആളെ, അതാണ് നമ്മുടെ മെയിൻ ടോപ്പിക്. ഇവരിനെ ഞാൻ പറയുന്ന പ്രഡിക്ഷനിൽ കറക്റ്റ് ആയിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റയലും Barca അറ്റാക്ക് കളിക്കുന്ന ടീമാണ്. കാരണം രണ്ടുപേരും ഡിഫൻസ് വെച്ച് കളിക്കണമെങ്കിൽ രണ്ടുപേർക്കാണെങ്കിൽ ഇപ്പുറത്ത് നല്ല അറ്റാക്ക് ഉണ്ട്, mbappe, വിനി, റോഡ്രിഗോ. ഇപ്പുറത്ത് ബാർസക്ക് ലമീന്, ഫെർണാന്, ലമീൻ.
നാളെ അതേപോലെ റോഡ്രിഗോ ഇറങ്ങാൻ ചാൻസ് കുറവാന്ന് പറഞ്ഞു.
അതന്നെ ആർഡഗുളർ ഇപ്പോ തീ പാറുന്ന ഫോമിലാണ്.
ആർദഗുലാർ
ആർഡഗുളർ mbappe യും അസിസ്റ്റും ഗോൾസിലും ഫുള്ള് ബാങ്കേഴ്സ് ആണ്, ബാങ്കേഴ്സ് ആണ് അടിക്കുന്നത്.
പവറിലാണിപ്പോ.
ഇപ്പൊ ഫുള്ള് ബാങ്കേഴ്സ് ആണ്, only bangers, top corner, top bins, only bangers. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടീമില് ഇനി നിങ്ങൾ ഡിഫൻസ് കളിക്കുകയാണെങ്കിൽ കിട്ടുന്നത് കിട്ടും.
അല്ല ഡിഫൻഡ് തന്നെ ഞാൻ പറഞ്ഞു. അപ്പൊ ബോൾ കൺട്രോൾ ചെയ്തിട്ട് കളി കഴിക്കാം, ബോൾ കൺട്രോൾ ചെയ്ത്
അത് മനസ്സിലായി, ബോൾ കൺട്രോള്. പക്ഷെ ആർഡഗുളർ എന്തും ചെയ്യും ബോൾ കിട്ടാൻ. കാരണം ആർഡഗുളർ ഫെർമിൻ ലോപ്പസിനെ പോലെയാ ജീവൻ കൊടുത്ത് കളിക്കുന്ന ഒരു പ്ലെയർ ആണ്. കാരണം മോർ ടൈം കിട്ടണം ആർഡഗുളർക്ക്. അപ്പൊ ഇങ്ങനെ കളിക്കുമ്പോ ആർഡഗുളർ ഉറപ്പായിട്ടും നല്ല രണ്ട്
അത് എന്തായാലും നാളെ നമുക്ക് ഇനി വലിയ സമയമൊന്നുമില്ല. നാളെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കളി തുടങ്ങും.
അതിനെന്താ
കളി തുടങ്ങുമ്പോ അറിയാലോ. അപ്പൊ ഇതില് പിന്നെ പറഞ്ഞ കുറെ പരിക്കുകളുണ്ട് രണ്ട് ടീമിലും.
അതിനെ
ഇപ്പൊ ബാഴ്സലോണയുടെ സൈഡിലാണെങ്കിൽ നാളെ ബാൾഡെ തിരിച്ചെത്തുന്നു പറഞ്ഞിട്ടുണ്ട്, അതുപോലെ കസാഡോ തിരിച്ചെത്തുന്നു പറയുന്നുണ്ട്. അതുപോലെ കുണ്ടന്റെ കാര്യം ഇല്ല, ലെവൻഡോസ്കി ഫസ്റ്റ് ഇലവൻ ഉണ്ടാവും അറിയില്ല, പക്ഷെ ലെവൻഡോസ്കി തിരിച്ചു വരുന്നുണ്ട്.
അതിനെ
അതേപോലെ റയലിന്റെ ഭാഗത്ത് ഒരുപാട് പരിക്കുകളുണ്ട്. അതേപോലെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് റയലിന്റെ ഭാഗത്ത് ഒരുപാട് പരിക്കുകളുണ്ട്. റോഡ്രിഗർ ഉണ്ടാവില്ല, അതേപോലെ
റോഡ്രിഗോ ഉണ്ടാവില്ല.
റോഡ്രിഗോ ഉണ്ടാവാൻ ചാൻസ് കുറവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ മെൻഡി, അങ്ങനെ കുറെ പേര് അവിടെയും പരിക്കുകളുണ്ട്.
അതിനെ
പക്ഷെ കളി El Clásico ആണ്. അപ്പൊ ഈ പരിക്കുകൾക്കൊന്നും അവിടെ പ്രാധാന്യമില്ല. നാളെ ഡിഫൻസിൽ തന്നെ റയലിന്റെ പുതിയൊരു ഡിഫൻസ് നിരയായിരിക്കും നാളെ കാണാൻ പറ്റുക.
അതിനെ
അസെൻസിയോയും പിന്നെ പുതിയ ആൾക്കാരായിരിക്കും നാളെ ഡിഫൻസിൽ വരിക എന്നൊക്കെ പറയുന്നുണ്ട്. നാളത്തെ സ്റ്റാർട്ടിങ്ങിലോ വന്നാലേ അറിയാൻ പറ്റുള്ളൂ ആരൊക്കെയാണ് കളിക്കാന്ന്. പിന്നെ ഈ എൽ ക്ലാസിക്കോയില് ഈ ഗ്രൗണ്ടിന്റെ ഹോം ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല.
ആ
പക്ഷെ ബാഴ്സയുടെ ഗ്രൗണ്ടിൽ വരുന്ന കളിയൊക്കെ Barca ചെറിയ മാർജിനിൽ തോൽക്കുക അല്ലെങ്കിൽ ചെറിയ മാർജിനിൽ ജയിക്കുക അങ്ങനെ ചെയ്യാറുള്ളൂ.
അതിനെ
റയലിന്റെ ഗ്രൗണ്ടിൽ പോയിട്ടാണ് Barca കൂടുതൽ ഗോൾ അടിക്കല് ശരിക്കും. അതേപോലെ റയലും കൂടുതൽ ഗോൾ അടിക്കുന്നത് റയലിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെയാണ്.
പിന്നെ ഇപ്രാവശ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാ ബാർസാന്റെ സ്പോൺസേഴ്സ് വേറെ ആരുമല്ല, ട്രാവിസ് സ്കോട്ടാണ്. സ്പോട്ടിഫൈന്റെ ഒപ്പം ചേർന്നൊരു സ്പോൺസറാണ് ട്രാവിസ് സ്കോട്ട്. എന്ന് വെച്ചാ ട്രാവിസ് സ്കോട്ട് ഒരു റോമിൽ പോയി ഒരു എർത്ത് ക്വേക്ക് വന്നാണ്. എർത്ത് ക്വേക്കിനെ ഉണ്ടാക്കിയ ഒരാളാണ്. ബാർസാന്റെ ഫസ്റ്റില് കളിയിൽ വന്ന് ഒരു ഷോ ഉണ്ടാക്കും, അതിൽ തന്നെ ബാർസാന്റെ ഫാൻസ് കേട്ടു.
പക്ഷെ ഈ ഈ ഈ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സയ്ക്ക് El Clásico സ്പോൺസർ ചെയ്ത എല്ലാവർക്കും ലക്കാണ്. എന്താ പറഞ്ഞാൽ എല്ലാ കളിയും ജയിച്ചിരിക്കുന്നത് ബാഴ്സ.
അങ്ങനെ
അത് കാരണം ഈ നാളത്തെ കളി ഇനിയിപ്പോ ആള് ജയിക്കുകയാണെങ്കിൽ ആൾക്ക് നല്ലൊരു പേരായിരിക്കും. പക്ഷെ തോറ്റുകയാണെങ്കിൽ, നാളെ തോൽവിയാണെങ്കിൽ ആൾക്ക് നല്ലൊരു ബാഡ് ഇമേജ് ആയിരിക്കും വരിക.
ട്രാവിസ് സ്കോട്ടിന് അങ്ങനെ പക്ഷെ ബാഡ് ഇമേജ് വരാൻ സാധ്യതയില്ല.
എന്താണ് അങ്ങനെയല്ല, ഈ El Clásico നടക്കുന്ന സമയത്ത് ഈ സ്പോൺസർമാരിന്റെ ഓരോ കളിക്കും ഓരോ സ്പോൺസർമാരാണ് എൽ ക്ലാസിക്കോക്ക് ബാഴ്സയ്ക്ക് ജേഴ്സി സ്പോൺസറിൽ വരിക.
ആ മനസ്സിലായി.
അപ്പൊ അതിൽ ചിലർക്ക് അൺലക്കിയും ലക്കിയൊക്കെ ഉണ്ട്. അപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ ബാഴ്സ തോറ്റപ്പോ അതേപോലെ കുറെ സ്പോൺസർമാർക്ക് കുറെ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ചെങ്ങായി അവിടെ പരിപാടി അവതരിച്ചാൽ ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. ഒരു പ്രോഗ്രാമിന്റെ കാര്യമല്ല, ഈ കളിക്ക് വേണ്ടിയിട്ട് സ്പോൺസർ കൊടുക്കുന്ന സമയത്ത് അവിടെ തോൽവിയാണെന്ന് പറഞ്ഞിട്ട്
പക്ഷെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാ ജേഴ്സികള്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന പുതിയ ജേഴ്സികള് ബാർസാന് ഒന്നും പറയാനില്ല, തീവാറിയ ജേഴ്സി.
എൽ ക്ലാസിക്കോന്റെ ജേഴ്സി വിറ്റ് കഴിഞ്ഞു എന്നാ പറഞ്ഞത്.
അതന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് എന്താ
വിറ്റ് കഴിഞ്ഞു എന്നാ ഏത് സ്റ്റോറിലും സ്റ്റോക്ക് ഇല്ല. അതുപോലെ തന്നെ നാളെ റയൽ ഫാൻസിന് നല്ലൊരു ചാൻസ് ആണ് ബാഴ്സയെ പൊട്ടിച്ചിട്ട് ട്രോളാന്നുള്ളത്. ഇതുവരെ ഈ സീസണിൽ ഫുള്ള് ബാഴ്സ റയലിനെ ട്രോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ട്രോളാൻ കിട്ടിയ അവസരം എന്ന് പറഞ്ഞാൽ സെമി ഫൈനലിൽ ഇന്ററിന്റെ കൂടെ ബാഴ്സ പുറത്തായത് തന്നെയാണ് ട്രോളിക്കൊണ്ടിരിക്കുന്നത് റയൽ ഫാൻസ്. അങ്ങനെയല്ല, നാളത്തെ കളിയിൽ ജയിച്ചിട്ട് റയൽ ഫാൻസ് ട്രോളട്ടെ അല്ലെ? അതല്ലേ ഒരു എന്താ പറയാ ആൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നാളത്തെ കളിയിൽ അതിനുവേണ്ടി റയൽ ഫാൻസും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു കളി വിജയിച്ചാൽ ഇപ്പോ ലീഗും ട്രോഫി ഒന്നല്ല കിട്ടാൻ പോകുന്നത്, പക്ഷെ നാളത്തെ കളിയുടെ ഇമ്പോർട്ടന്റ് ഫാൻസുകാരുടെ ഇടയിൽ ഇതും കൂടി ഉണ്ട്. എന്താ പറഞ്ഞാല് ഈ നാല് കളിയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തോറ്റിരിക്കുകയാണ്. അപ്പൊ ഈ കളി ജയിച്ചു കഴിഞ്ഞാല് അവർക്ക് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതേസമയം ബാഴ്സ ജയിക്കുകയാണെങ്കിൽ പിന്നെ real Madrid ഇപ്പൊ ഈ ഈ സീസണിൽ പിന്നെ മിണ്ടരുത്, അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഒരു സീസണിൽ അഞ്ച് കളി എൽ ക്ലാസിക്കോയിൽ പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഫ്രണ്ട്ലി ആണെങ്കിലും ബാക്കി നാല് കളി പരാജയപ്പെടുക, അതിൽ തന്നെ രണ്ട് ട്രോഫി, രണ്ട് ഫൈനല്. അപ്പോ നാളത്തെ എന്തായാലും തീപ്പാറും, അതിൽ യാതൊരു സംശയമില്ല. നമുക്ക് കളിയുടെ സ്റ്റാർട്ടിംഗ് ലെവന്റെ ഇതിലേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ബാഴ്സയിൽ എടുക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഷെസ്നി അല്ലെങ്കിൽ സ്റ്റേഗൻ ആയിരിക്കും ഗോൾ കീപ്പറായിട്ട് വരിക. ഡിഫൻസിൽ ഗ്രാസി ഉണ്ടാവും, അതേപോലെ കുബാർസി ഉണ്ടാവും, മാർട്ടിനസ് ഉണ്ടാവും, ജെറാർഡ് മാർട്ടിൻ ഉണ്ടാവും, പെഡ്രിയും ഡിജോൺ ആയിരിക്കും മിഡ്ഫീൽഡിൽ ഉണ്ടാവുക, അതേപോലെ ഓൽമോ ഉണ്ടാവും. പിന്നെ അറ്റാക്കിങ്ങിൽ യമാലും റഫീനിയും ലെവൻഡോസ്കി സ്റ്റാർട്ടിംഗിൽ ഉണ്ടാവുന്ന പറയുന്നത്. നമുക്ക്
റയലിന്റെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് കടക്കുകയാണെങ്കിൽ തിബോ കോർട്ടോ ഗോൾ കീപ്പർ, ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ Fran Garcia, Tchouameni, Raul Asencio and Lucas Vazquez. പിന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ കടക്കുകയാണെങ്കിൽ ഗുലർ, ആർഡ ഗുലർ, സിബായോസ്, വാൽവർദെ. പിന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലേക്ക് കടക്കുകയാണെങ്കിൽ ബെല്ലിംഗ്ഹാം. പിന്നെ സ്ട്രൈക്കേഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ബാർസ് Mbappe and Vinicius Junior.
രണ്ടാണ്, അതാണ് ഞാൻ പറഞ്ഞത്. റോഡ്രിഗോ കളിക്കാൻ ചാൻസ് കുറവാണ്. ആർദ ഗുലാറിന് ഇട്ടിട്ട് ബെല്ലിഹാമിനെ കയറി കളിപ്പിക്കാനൊക്കെ നാളത്തെ പരിപാടി. അപ്പോ എന്തായാലും അഞ്ചലോട്ടി ഇപ്പോ ഇന്റർ ആയിട്ടുള്ള കളിയെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എത്രത്തോളം നാളെ ഫിസിക്കൽ ഗെയിം ഉണ്ടാവും എന്ന് ഗ്രൗണ്ടിൽ കണ്ടറിയാൻ പറ്റും. Barca പ്ലെയറിനെ ഫിസിക്കലായിട്ട് പരാജയപ്പെടുത്താനും നാളെ നല്ലൊരു അറ്റംപ്റ്റ് ഉണ്ടാവും. അതായത് ആൾക്ക് ഇന്റർ മിലാനായിട്ടുള്ള കളി കണ്ടിട്ടുണ്ടാവും. അപ്പൊ അഞ്ചലോട്ടിയുടെ തന്ത്രങ്ങൾ നാളെ എന്തായിരിക്കും, അതേപോലെ ഹൻസി ഫ്ലിക്ക് ഹൻസി ഫ്ലിക്കിന്റെ Barca നാളെ എന്താ കാണിക്കാൻ പോകുന്ന അറിയില്ല. അപ്പൊ എന്തായാലും ഒരു നല്ല തീപ്പാറിയ മത്സരമായിരിക്കും നാളെ കാണാൻ പോകുന്നത്. നിങ്ങളുടെ പ്രൊഡിക്ഷൻ എത്ര ഗോൾ ജയിക്കും ഒന്നുള്ളത്, ആര് ജയിക്കും, എത്ര ഗോളെന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. ഈ രണ്ട് ടീമുകളും ഇപ്പൊ നാല് കളികളായിട്ട് ലീഗിൽ തോൽവി അറിയാണ്ടാണ് അവര് വരുന്നത്. അപ്പോൾ ഇനി നാളത്തെ കളി ജയോ തോൽവി ആയിക്കോട്ടെ, ഇനി അടുത്തുള്ള മൂന്ന് മത്സരങ്ങൾ ബാഴ്സയ്ക്ക് വരുന്നത് എസ്പാനിയോളായിട്ട് എസ്പാനിയോളിന്റെ എവേ മത്സരവും വിലേരലായിട്ട് ഹോം മത്സരവും അത്ലറ്റിക് ക്ലബ്ബായിട്ട് എവേ മത്സരമാണ് വരുന്നത്. കുറച്ച് ടഫായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ real Madrid ആയിട്ടുള്ള മത്സരത്തിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ ബാഴ്സയ്ക്ക് പിന്നെ കടുത്ത പരീക്ഷയാണ് മൂന്ന് കളി.
പിന്നെ ഇവിടെ റയലിന്റെ കളി നോക്കുകയാണെങ്കിൽ റയലിനെ സിവില്യാനെ ഫേസ് ചെയ്യണത് അവന്റെ അവേ ഗ്രൗണ്ടിലായിരിക്കും. പിന്നെ real സോസിയാഡും പിന്നെ മയോർക്കാനെയും മയോർക്കാനെയും യൂസ് ഫേസ് ചെയ്യണ അവരുടെ ഹോം ഗ്രൗണ്ട് ആയിരിക്കും. ആദ്യം മയോർക്ക, പിന്നെ സിവിലിയ, പിന്നെ real സോസിയാഡായിരിക്കും കളിക്കാൻ പോണത്.
അവിടെ എനിക്ക് അത്ര ടൈറ്റ് ആയിട്ട് തോന്നുന്നില്ല. എന്താ പറഞ്ഞാൽ രണ്ട് home ground home ground match നടക്കുന്നുണ്ട്. അവർക്ക് നാളെ റയലിന് പരീക്ഷണം നാളത്തെ ബാഴ്സന്റെ ഹോം ഗ്രൗണ്ടിലുള്ള കളി തന്നെയാണ് പരീക്ഷണം. അപ്പോൾ നാളെ എന്തായാലും എല്ലാവരും കാത്തിരിക്കുക. ഈ സീസണിലെ അവസാനത്തെ El Clásico ആണ്. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, bye bye.
Tata, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനകത്തുള്ള ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളെ വീഡിയോസ് നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.